തളിര് സ്കോളർഷിപ്പിൻ്റെ സംസ്ഥാനതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവം നടക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാല് മുതൽ എട്ട് വരെയാണ്. യു എസിൻ്റെ ദേശീയ പക്ഷിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? Bald eagle. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് അന്തരിച്ച മലയാള സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ എം ടി വാസുദേവൻ നായരെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിലാണ് പത്മഭൂഷൺ ലഭിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ജെ സി ഡാനിയൽ അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരള ജ്യോതി പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലം എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. സ്മൃതിപഥത്തിലാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. സൂര്യൻ്റെ അടുത്തെത്തുന്ന ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? Parker solar vibe. ഇത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ്. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി ചുമതലയേൽക്കുന്നത് ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്? ഇന്ത്യയിലെ ഡൽഹി. ഈയിടെ അന്തരിച്ച രണ്ടായിരത്തി അഞ്ചിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ചലച്ചിത്ര സംവിധായകൻ? ശ്യാം ബെനഗൽ. ഒൻപതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? K smart. പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കുവൈത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മുബാറക് അൽ കബീർ പുരസ്കാരം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? നരേന്ദ്ര മോദി. ഈയിടെ അന്തരിച്ച ജോർജ് ഈസ്റ്റ്ഹാം ഏതു മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? മുൻ ഇംഗ്ലണ്ട് ഫുട്ബോൾ താരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? മേഘ ആന്റണി.
കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? നിതിൻ മധുകർ ജാംദാർ. നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? Javelin throw. നിലവിൽ കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിനോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? V K Mohan commission. വരയാടിനെ നീലഗിരി താർ സംരക്ഷിക്കാൻ പ്രോജക്റ്റ് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? തമിഴ്നാട്. കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? വിദ്യാവഹൻ. പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് ഈയിടെ അന്തരിച്ച കുറുമാട്ടി? നെല്ല്. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധന? Operation D hunt. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ സിനിമ ഏതാണ്? മാലു. സംവിധാനം പെഡ്രോ ഗ്രയേരി. ഒരു ബ്രസീലിയൻ ചിത്രമാണ് ഇത്. ഇന്ത്യയിലെ ആദ്യ അതിർത്തി സൗരോർജ ഗ്രാമം ഏതാണ്? ഗുജറാത്തിലെ മസാലി ഗ്രാമം. വീടുകളിൽ അതിക്രമത്തിന് ഇരയാകുന്നവർക്കുള്ള താൽക്കാലിക അഭയകേന്ദ്രത്തിന്റെ പേര് എന്താണ്? സ്നേഹിത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിൽ നടന്ന വ്യാവസായിക ദുരന്തം എത്ര വർഷം പിന്നിട്ടു? നാൽപ്പത് വർഷം. ഭോപ്പാൽ ദുരന്തം. ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപരേഖ സമർപ്പണം ചെയ്ത സർവമത ആരാധനാ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശിവഗിരി. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? അനന്യം. ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേര് എന്താണ്? മഹാകുംഭമേള.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത സസ്യശാസ്ത്രജ്ഞ ആരാണ്? തുളസി ഗൗഡ. സസ്യങ്ങളുടെ വിജ്ഞാനകോശമെന്നും വൃക്ഷമാത എന്നും അറിയപ്പെടുന്ന തുളസി ഗൗഡയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ശ്രദ്ധേയമായ സംഭാവനകൾക്ക് ശേഷം അന്തരിച്ച പ്രമുഖ തബലവാദകൻ ആരാണ്? ഉസ്താദ് സക്കീർ ഹുസൈൻ. ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതത്തിലെ പ്രമുഖ തബലവാദകനായിരുന്നു സക്കീർ ഹുസൈൻ. നാലു തവണയാണ് അദ്ദേഹം ഗ്രാമി അവാർഡ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പത്മശ്രീ, രണ്ടായിരത്തി രണ്ടിൽ പത്മഭൂഷൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മവിഭൂഷൺ എന്നീ ബഹുമതികളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ലോക ചെസ് കിരീടം നേടിയ പ്രായം കുറഞ്ഞ താരം ആരാണ്? Indian grand master D Gukesh. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ അവാർഡ് ജേതാവ് ആരാണ്? Shaji N Karun. R B ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. അന്തരിച്ച ഇന്ത്യൻ മോട്ടോർ സ്പോർട്സിൻ്റെ ഗോഡ്ഫാദർ ആരാണ്? ഇന്ദു ചണ്ഡോക്. കോഴിക്കോട് ജില്ലയിൽ ഭവനരഹിതർക്കായി നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്താണ്? ഉദയം പദ്ധതി. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ആരാണ്? ഉല്ലല ബാബു. മഹാന്മാരുടെ ജീവിതത്തിലെ രസമുത്തുകൾ, ബാപ്പുജി കഥകൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികൾ. കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച അഴക് പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? നഗരത്തിലെ അജൈവ മാലിന്യ ശേഖരണത്തിനും ശുചീകരണത്തിനുമായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ പദ്ധതിയാണ് അഴക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? സഞ്ജു സാംസൺ. കേരളത്തിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം ഏതാണ്? എവിടെയാണത് സ്ഥിതി ചെയ്യുന്നത്? അക്ഷരം മ്യൂസിയമാണ്, കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന എം മുകുന്ദൻ്റെ പ്രശസ്ത നോവൽ ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അടുത്തിടെ അന്തരിച്ച സുപ്രീം കോടതി റിട്ടയേർഡ് ജഡ്ജിയും കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസുമായ വ്യക്തി ആരാണ്? Justice M Jagannatha Rao. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? ഡോക്ടർ ഹരിണി അമരസൂര്യ. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്തുന്നതിനുള്ള പദ്ധതി ഏതാണ്? തെളിമ പദ്ധതി. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ കഥക് നർത്തകി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.